രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് രണ്ടായിരത്തി ഇരുപത്തിയാറ് മണ്ഡല മകരവിളക്ക് തീർത്ഥാടന കാലയളവിൽ ആദ്യത്തെ പതിനഞ്ച് ദിവസം ശബരിമലയിൽ ദേവസ്വം ബോർഡിന് ലഭിച്ച ആകെ വരുമാനം തൊണ്ണൂറ്റി രണ്ട് കോടി രൂപ. കഴിഞ്ഞ സീസണിൽ ഇതേ സമയത്തെ അപേക്ഷിച്ച് മുപ്പത്തിമൂന്ന് ദശാംശം മൂന്ന് മൂന്ന് ശതമാനം കൂടുതലാണ്. നവംബർ മുപ്പത് വരെയുള്ള കണക്കാണ്. കഴിഞ്ഞ തീർത്ഥാടന കാലയളവിൽ ആദ്യ പതിനഞ്ച് ദിവസം അറുപത്തിയൊൻപത് കോടി രൂപയായിരുന്നു വരുമാനം. ഭൂരിഭാഗവും അരവണ വിൽപ്പനയിൽ നിന്നാണ്. നാൽപ്പത്തിയേഴ് കോടി രൂപയാണ് അരവണയിൽ നിന്നുള്ള വരുമാനം. കഴിഞ്ഞ വർഷം ആദ്യത്തെ പതിനഞ്ച് ദിവസം ഇത് മുപ്പത്തിരണ്ട് കോടിയായിരുന്നു. നാൽപ്പത്തിയാറ് ദശാംശം എട്ട് ആറ് ശതമാനമുണ്ട് വർധന. അപ്പം വിൽപ്പനയിൽ നിന്ന് ഇതുവരെ മൂന്ന് ദശാംശം അഞ്ച് കോടി രൂപയാണ് ലഭിച്ചത്. കഴിഞ്ഞ വർഷവും ഏകദേശം ഇതേ തുക തന്നെയായിരുന്നു ലഭിച്ചിരുന്നത്. കാണിക്കയിൽ നിന്നുമുള്ള വരുമാനം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇതേ സമയം ഇരുപത്തിരണ്ട് കോടിയായിരുന്നപ്പോൾ ഈ സീസണിൽ അത് ഇരുപത്തിയാറ് കോടിയായി വർദ്ധിച്ചു. പതിനെട്ട് ദശാംശം ഒന്ന് എട്ട് ശതമാനം വർധന. ഈ സീസണിൽ പതിമൂന്ന് ലക്ഷത്തോളം തീർത്ഥാടകരാണ് നവംബർ മുപ്പത് വരെ ശബരിമലയിലെത്തിയത്. News bureau, Sannidhanam.